ഹായ് ഫ്രണ്ട്സ്, Buildecors Home പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇതുവരെയുള്ള വീഡിയോകൾക്ക് നിങ്ങൾ നൽകിയ സപ്പോർട്ടിന് special thanks to everyone. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ചാനലിനകത്ത് ഞങ്ങളുടെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ ഹോം ടൂർ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ ഇൻഫർമേഷൻ വീഡിയോസ് ഉണ്ട്. എന്തായാലും ശരി, ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് സാധാരണ വീഡിയോകളിൽ അതുപോലെ ഒരു ഹോം ടൂർ വീഡിയോ അല്ല, ഇത് ഞങ്ങളുടെ സ്ഥാപനത്തെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ഥാപനം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റാണ്. റെസ്റ്റോറൻറ്റ് എന്ന് പറയുമ്പോൾ ഒരു ഒരു സാധാരണ റെസ്റ്റോറൻ്റ് അല്ല, ഇതൊരു തീം റെസ്റ്റോറൻ്റാണെന്ന് പറയാം. അതായത് നമ്മളൊരു എയ്റ്റീസിലത്തെ ഒരു ആംബിയൻസ് പിടിച്ചുകൊണ്ട് ഷോപ്പുകളുടെ, അതുപോലെ തന്നെ ഒരു ഒരു ചെറു നഗരത്തിലുണ്ടാവുന്ന എല്ലാ സംഗതികളുടെയും ഒരു എൺപതുകളിലെ ഒരു ഫീൽ, ലുക്ക് ആൻഡ് ഫീൽ കൊണ്ടുവരുന്ന രീതിയിലുള്ള ഒരു മനോഹരമായിട്ടുള്ള തീം റെസ്റ്റോറൻ്റാണ്. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പ്രത്യേകിച്ച് എയ്റ്റീസിലൊക്കെ ജീവിച്ച ആളുകൾ, കുട്ടികളായിരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് എങ്ങനെയായിരുന്നു നമ്മുടെ ചെറുപ്പത്തിലുള്ള കുട്ടിക്കാലം എന്നുള്ളതൊക്കെ വീണ്ടും ഓർത്തെടുക്കാനുള്ള നെസ്റ്റാൾജിക്കായിട്ടുള്ള വലിയൊരു ഫീലിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയുന്ന ഒരു ഒരു റെസ്റ്റോറൻറ്റാണിത്. നമുക്ക് റെസ്റ്റോറൻറ്റ് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഒരു കാര്യം സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാനുള്ളത്, ഇതിനകത്ത് പല ഭാഗത്തും നമ്മുടെ ബിൽഡക്കേഴ്സിൻ്റെ ടൈൽസും സാനിറ്ററീസും അതുപോലെ തന്നെ ഫിറ്റിങ്സൊക്കെ യൂസ് ചെയ്തിട്ട് സാന്ദർഭികമായിട്ട് പറയുന്നത് മാത്രം നമുക്ക് റെസ്റ്റോറൻറ്റ് കാണാം. ഇതാണ് വിദ്യാലോകം ഫാമിലി റെസ്റ്റോറൻറ്റിൻ്റെ, തീം റെസ്റ്റോറൻറ്റിൻ്റെ പുറത്തുനിന്നുള്ള കാഴ്ച. വളരെ മനോഹരമായിട്ടുള്ള ആംബിയൻസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഉണ്ട് ഇവിടെ. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ. ഞാൻ തിയേറ്ററിൽ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയല്ല. ശരിക്കും നമ്മൾ എയ്റ്റീസിലും നയൻറ്റീസിലൊക്കെ പെരുമ്പിലാവിലും ചാലിശ്ശേരിയിലും ചങ്ങരംകുളത്തും കുന്നംകുളത്തൊക്കെയുള്ള തിയേറ്ററുകളകത്ത് ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്ന അതേ ഫീൽ, അതേ ലുക്ക് ആൻഡ് ഫീലാണ് ഇവിടെ കിട്ടുന്നത്. ഇത് ഞാൻ നേരത്തെ നമ്മൾ പറഞ്ഞ അത് റെസ്റ്റോറൻറ്റിനകത്തുള്ളത്. റെസ്റ്റോറൻറ്റ് ഏതാണെന്ന് നിങ്ങൾക്ക് ഇതുവരെ മനസ്സി പലർക്കും മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും.
ഇത് ച- പെരുമ്പിലാവിലുള്ള വിദ്യാലോകം റെസ്റ്റോറൻ്റാണ്. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ ഒരു കംപ്ലീറ്റ് ആംബിയൻസ് സെറ്റ് ചെയ്തിട്ടുള്ളൊരു ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ, സാധാരണ തീം റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ആ ഒരു ഡൈനിങ് ഏരിയ അതിനൊപ്പം ഒരു തീം കൊണ്ടുപോയിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇവിടെ ആ തീമിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. ശരിക്കും എയ്റ്റീസിലേക്ക് നയൻറ്റീസിലേക്കൊക്കെ നമ്മൾ കൊണ്ടുപോകുന്ന ഒരു ആംബിയൻസാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ഈ കാണുന്ന തിയേറ്റർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അങ്ങനെയാണ്. ഇവിടെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഇ വി കെ ഔഷധശാല എന്നൊരു ബോർഡ് കാണാം. അവിടെ ശരിക്കും ഒരു ഔഷധശാലയുടെ മുമ്പിൽ പണ്ടത്തുണ്ടായിരുന്ന മരം കൊണ്ടുണ്ടാക്കിയ പെട്ടികൾ, അതുപോലെ തന്നെ ഇപ്പുറത്ത് ഒരു മലഞ്ചരക്ക് വ്യാപാരത്തിൻ്റെ കട, മേ അപ്സ്റ്റേഴ്സിൽ കയറുന്ന കോണികൾ, അവിടുത്തെ മേലത്തുള്ള ഭാവന ടൈലേഴ്സ് എന്ന് പറയുന്ന ആ ബോർഡ്, അപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ തെക്കേക്കര കുന്നംകുളത്തുള്ള തെക്കേക്കര റോഡ് ടെക്സ്റ്റൈൽസിൻ്റെ ഒരു വാളിൽ ചെയ്തിട്ടുള്ള ഒരു പരസ്യം, വരച്ച ഒരു പരസ്യം കാണാം. അന്ന് എന്ന രീതിയിൽ എന്തൊക്കെയാണ് അക്കാലത്ത് നമുക്ക് റോട്ടിൽ സ്ട്രീറ്റിലൊക്കെ കാണാൻ കഴിഞ്ഞിരുന്നത്, അതൊക്കെ കാണാൻ കഴിയുന്ന രീതിയിലാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. ഇതൊക്കെ ഈ തീം ഒരുക്കുമ്പോൾ റെസ്റ്റോറൻറ്റ് എന്നുള്ളവർക്ക് തീമിനേക്കാൾ കയറി നിൽക്കേണ്ടത് ഇവിടുത്തെ ഫുഡിൻ്റെ കാര്യമാണ്. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ഇല്ലാത്ത രീതിയിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് വളരെ എക്കണോമിക്കലായി കിട്ടുന്ന രീതിയിൽ അവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളൊക്കെ ഞാനിത് കാണാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. ഇത് കാണാനും ഇത് എക്സ്പീരിയൻസ് ചെയ്യാനും ഇവിടുത്തെ ഭക്ഷണം ടേസ്റ്റ് ചെയ്യാനും വേണ്ടി ക്ഷണിക്കുകയാണ്. ഇനി ഇവിടുത്തെ ബാക്കി വിഷയങ്ങൾ നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ അവിടെ നിന്ന് പ്രേം നസീറിൻ്റെ, ജയൻ്റെ, സത്യൻ്റെ ഒക്കെ ലോകത്ത് ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആ പഴയ ആംബിയൻസ് കിട്ടുന്നൊരു ടീ ഷോപ്പ് കാണാം. ഇപ്പുറത്ത് വേറെ ഷോപ്പ് കാണാം. പിന്നെ ഇവിടെ നമ്മൾ സ്ട്രീറ്റ് പറഞ്ഞാൽ അന്നത്തെ കാലത്തെ റോഡിൻ്റെ ആ ലുക്ക് ആൻഡ് ഫീൽ കിട്ടുന്ന രീതിയിലുള്ള സ്ട്രീറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടെ നമുക്ക് തൃശ്ശൂർക്കുള്ള ദൂരം, കുന്നംകുളത്തേക്കുള്ള ദൂരം, ഗുരുവായൂർക്കുള്ള ദൂരം ഒക്കെ കാണിക്കുന്ന മൈൽ സ്റ്റോൺസ് കാണാം. പിന്നെ പെരുമ്പിലാവ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ, ആദ്യം ആളുകൾക്ക് ഓർമ്മ വരുന്നൊരു കാര്യം പെരുമ്പിലാവ് ചന്തയാണ് പണ്ടത്തെ. ആ പെരുമ്പിലാവ് ചന്തയെ ഓർമ്മപ്പെടുത്തുന്നൊരു പെരുമ്പിലാവ് ചന്തയെ കൂടെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ആ, വിദ്യാലോകത്തിൻ്റെ ആളുകൾ പെരുമ്പിലാവിൻ്റെ ആ പാരമ്പര്യം ഇതിൻ്റെ കൂടെ നിലനിർത്താൻ വേണ്ടിയിട്ട് ആണ് ആ വ- പെരുമ്പിലാവ് ചന്തയെ ഇതിൽ ഓർമ്മിപ്പിച്ചിട്ടുള്ളത് നമുക്ക് ഊഹിക്കാം. ഇവിടെ നല്ല അടിപൊളി ബോഗൻ വില്ല പൂക്കളൊക്കെ കാണാം. അതുപോലെ തന്നെ ഈ സ്ട്രീറ്റിൻ്റെ രണ്ട് സൈഡിലും പല വെറൈറ്റിയിലുള്ള പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. പല പല ഷോപ്പുകൾ, ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഇ വി കെ ഔഷധശാല ഉണ്ട്, അപ്പുറത്ത് മലഞ്ചരക്ക് വ്യാപാരത്തിൻ്റെ ഒരു കടയുണ്ട്. ഇതൊക്കെ പുറത്തേക്ക് ഈ ബോർഡുകളൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ഡൈനിങ്ങിനുള്ള ഏരിയകളാണ്. ഇപ്പുറത്ത് പോയി കഴിഞ്ഞാൽ പഴയ സിനിമാ തിയേറ്ററൊക്കെ വെച്ചിട്ട് പഴയ ആംബിയൻസ് നിലനിർത്തിയിട്ടുണ്ട്. ഇപ്പുറത്ത് ചെറിയൊരു ലവ് ബേർഡ്സിൻ്റെ ഒരു കൂടുണ്ട്. ഇനി ഇങ്ങനെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് റൈറ്റ് സൈഡിൽ ഒരു ഡൈനിങ് ഏരിയ കാണാം. ആ, അതിൻ്റെ മേലൊക്കെ ഉള്ളതുണ്ട്. അവിടെ എസ്റ്റാബ്ലിഷ്ഡ് നയൻറ്റീൻ സിക്സ്റ്റി എന്ന് പറഞ്ഞൊരു ബോർഡ് കൊടുത്തിട്ടുണ്ട്. പണ്ട് കാലത്തുണ്ടായിരുന്ന പഴയ ബിൽഡിങ്ങുകളുടെ മേലൊക്കെ ഇങ്ങനെ ഉണ്ടാവും, അതുപോലത്തെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. മേലക്ക് കയറാനും താഴെ ഡൈനിങ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇവിടെ ലെഫ്റ്റ് സൈഡിലൊരു പഴയ ആംബിയൻസിലുള്ള രണ്ട് എൻട്രി ഉണ്ട്. ഈ രണ്ട് എൻട്രികളകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ആ, നമ്മുടെ ഇവിടുത്തെ സെർവിങ് കൗണ്ടർ, അതുപോലെ തന്നെ കിച്ചൺ, ബില്ലിംഗ് കൗണ്ടർ തുടങ്ങിയ സംഗതികളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി കഴിയും. പിന്നെ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിർമാല്യം എന്ന് ഉള്ള ഒരു ഇതാണിത്, ഒരു ബിൽഡിങ്ങിന് പേര് കൊടുത്തിട്ടുള്ളത്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പഴയ സിനിമ പോസ്റ്ററൊക്കെ വെച്ചിട്ടുള്ള ഒരു ആംബിയൻസ് അതിനകത്തുണ്ട്. മനോഹരമായൊരു ആംബിയൻസുള്ള ഡൈനിങ് സംവിധാനം അവിടെ ഉണ്ട്. ഇവിടെയൊക്കെ കുറച്ച് ചെറിയ ചെറിയ കൊത്തുപണികളും അങ്ങനെ ആ, ശില്പങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ആളുകൾക്ക് വന്ന് ഇരിക്കാനൊക്കെ ഉള്ളൊരു വിദ്യാലോകത്തിൻ്റെ ഒരു ഒരു ഫോട്ടോ ഷൂട്ടൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമുണ്ട് ഇവിടെ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഫ്രണ്ടിലേക്ക് വന്നാൽ പെരുമ്പിലാവ്, പെരുമ്പിലാവിൻ്റെ ആ ഒരു പെരുമ്പിലാവിൻ്റെ ഒരു തീം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു പെരുമ്പിലാവ് എന്ന് എഴുതിയ ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണെങ്കിൽ ടീ ഷോപ്പ്, അന്ന് പഴയ കാലത്തെ ചായക്കട ഓർമ്മിപ്പിക്കുന്ന ടീ ഷോപ്പ് എന്ന് എഴുതിയിട്ട് അവിടെ മനോഹരമായിട്ടുള്ള ആംബിയൻസിൽ ടീ ഷോപ്പ് ഉണ്ടാവുന്ന പോലത്തെ ഷെൽഫും കാര്യങ്ങളും വെച്ചിട്ട് അതും ഈ പറഞ്ഞ പോലെ ഡൈനിങ് ഏരിയ ആണ്. അതൊക്കെ അതൊക്കെ ഡൈനിങ്ങിന് വേണ്ടിയുള്ള സംവിധാനങ്ങളാണ്. ഇവിടെ ഇപ്പോൾ ഈ മേലെ കാണുന്നില്ലേ ഒരു Progressive Arts and Sports Club. നമ്മൾ സെവൻറ്റീസിൽ എയ്റ്റീസിൽ നയൻറ്റീസിലൊക്കെ നമ്മുടെ നാട്ടിലെ സ്ഥിരം കാഴ്ചകളാണ്. എല്ലാ കടകളിലും അങ്ങാടികളിലും കടകളിലൊക്കെ മേലെ ഇതുപോലെ ക്ലബ്ബുകൾ. അതായത് ഇന്ന് വിരൽത്തുമ്പിൽ എല്ലാ ഇൻഫർമേഷൻ കിട്ടുന്ന സാമൂഹ്യ മാധ്യമങ്ങളോ ഇൻ്റർനെറ്റോ ഒന്നും ഇല്ലാത്ത കാലത്ത് യൗമ യൗവന കൗമാരങ്ങളുടെ തീക്ഷ്ണമായ ചിന്തകൾ പരുവപ്പെടുത്തിയിരുന്നത് ഇത്തരത്തിലുള്ള കൂട്ടായ്മകളായിരുന്നു. അതുപോലും ഈ വിദ്യാലോകത്തിൻ്റെ ആളുകൾ വിട്ടുപോയിട്ടില്ല. അതിലടക്കമായ നൊസ്റ്റാൾജിയ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ ചെയ്തിട്ടുണ്ടെന്നുള്ളത് എന്തായാലും വളരെ വലിയ കാര്യമാണ്. ഇവിടെയും ഒരു ഡൈനിങ് ഏരിയ ആണ്. ഇവിടെ നമുക്ക് പഴയ സിനിമകളുടെ സർപ്പം ഉൾപ്പെടെയുള്ള പഴയ സിനിമകളുടെ പോസ്റ്റേഴ്സ് കാണാം. ഇവിടെ സർപ്പം എന്നാണ് ഈ ഏരിയക്ക് പേര് കൊടുത്തിട്ടുള്ളത്. ആ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ വീണ്ടും ഒരു ലെഫ്റ്റ് സൈഡിൽ വീണ്ടും ഒരു ഡൈനിങ് ഏരിയ ആണ്. ഇതിൻ്റെ മേലക്കും കയറിയിട്ട് അവിടെയും ഡൈനിങ് ഏരിയ ഉണ്ട്. പിന്നെ ഇവിടെ റൈറ്റ് സൈഡിൽ മനോഹരമായിട്ടുള്ള ഫൗണ്ടൈൻ കാണാം. ഇപ്പോൾ അത് വർക്ക് ചെയ്യുന്നില്ല. ഒരു വലിയ ലെങ്ത്തിൽ ഹെവി ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പഴയ കാലത്തെ ഒരു ഗുഹ ആ ഒരു ഫീലൊക്കെ കിട്ടുന്ന തരത്തിലുള്ളൊരു ഫൗണ്ടൈനാണ്. ഇവിടെ പൂളിൽ രസകരമായിട്ടുള്ള ഫിഷുണ്ട്, മനോഹരമായിട്ടുള്ള സംഗതിയുണ്ട്. നമ്മളിപ്പോൾ ഈ വിദ്യാലോകം റെസ്റ്റോറൻറ്റിനകത്തുള്ള വിദ്യാനിലയം ഹാളിനകത്ത്, എ സി ഹാളിനകത്തുള്ളത് ഇവിടെ വേറെ തന്നെ ഒരു ആംബിയൻസാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ വാളിലുള്ള പെയിൻറ്റിങ്സ് ആണെങ്കിലും ശരി, മൊത്തത്തിൽ വാളിൻ്റെ ടെക്സ്ചർ ആണെങ്കിലും ശരി, മേലെ കൊടുത്തിട്ടുള്ള ലൈറ്റ്സ് ആണെങ്കിലും ശരി, ഒരു ആൻറ്റീക്ക് ലുക്കുള്ള ലൈറ്റ്സാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആർട്ട് വർക്കുകളൊക്കെ വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ആംബിയൻസിനെ നമ്മൾ ബൂസ്റ്റ് ചെയ്യുന്ന, ഒന്ന് എസ്കലേറ്റ് ചെയ്യുന്ന മറ്റു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ താഴെ കൊടുത്തിട്ടുള്ള ഈ മൊറോക്കൻ ഡിസൈനിലുള്ള ടൈൽസാണ് നമ്മൾ ബിൽഡക്കേഴ്സിൽ നിന്ന് സപ്ലൈ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് സംഗതികൾ നമ്മൾ ഇതിനകത്ത് ഡീറ്റെയിൽ ആയി പോകുമ്പോൾ കാണാൻ വേണ്ടി കഴിയും. ഈ വിദ്യാലോകം തീം റെസ്റ്റോറൻറ്റിൻ്റെ ഇതിങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് മനസ്സിൽ പ്ലാൻ ചെയ്ത് അത് രൂപീകരിച്ചിട്ട് അതിങ്ങനെ ഈ രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ നാട്ടുകാർക്ക് വലിയൊരു അനുഭവം, ഒരു കാഴ്ച ഒരുക്കിയിട്ടുള്ള പ്രിയപ്പെട്ട മണിയേട്ടനാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ മണിയേട്ടൻ്റെ വിശേഷങ്ങൾ നമ്മൾ മണിയേട്ടനുമായിട്ട് ഈ വിശേഷങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം. മണിയേട്ടാ, എന്തായാലും ഫസ്റ്റ് നിങ്ങൾക്ക് ഫസ്റ്റ് ഓഫ് ഓൾ വളരെ വലിയൊരു കൺഗ്രാജുലേഷൻ തരാൻ പോകണം. ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ടാക്കി അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് ഇങ്ങനെ ഇതൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു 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 കാഴ്ചയുടെയും ഒരു അനുഭവത്തിൻ്റെ ഒക്കെ ഒരു ലോകം ഇവിടുത്തെ ആളുകൾക്ക് വേണ്ടി വിദ്യാലോകം എന്നുള്ള പേരിൽ ഒരുക്കിയതിന് നിങ്ങളെ പ്രത്യേകമായിട്ടൊരു കൺഗ്രാജുലേഷൻ പറയാണ്. എങ്ങനെ ഇങ്ങനെ ഒരു തീം, ഇങ്ങനെ ഒരു പ്ലാന് മനസ്സിൽ വരാനും ഇതിങ്ങനെ ഒരു ഇംപ്ലിമെൻറ്റേഷൻ ഘട്ടം വരെ പോകാനൊക്കെ ഉണ്ടായ സാഹചര്യം എന്തായിരുന്നു?
ഇത് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ നടന്ന സ്ഥലമാണ്. ഏകദേശം പെരുമ്പിലാവാണ്. ഏകദേശം വണ്ടിയും പരിപാടിയൊക്കെ ആയിട്ട് ഇവിടെ ഓടിച്ചേർന്ന സ്ഥലത്ത്. പിന്നെ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചപ്പോൾ ഒരു പഴയ ആ നടന്ന വഴി പെരുമ്പിലാവിൻ്റെ രണ്ടാമത് റീ ക്രിയേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അജയൻ്റെ കൂടെ ഉണ്ട്. അജയനോട് ഇങ്ങനെ ടീം നമുക്ക് ചെയ്താലോ എന്ന് ചോദിച്ചപ്പോൾ അജയൻ എല്ലാ കാര്യത്തിനും അജയൻ എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്തു.
അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമ്മളെ ആർട്ട് ഡയറക്ടർ Ajayan Chalissery ആണ് ഇതിൻ്റെ എല്ലാ ആർട്ടും ചെയ്തിട്ടുള്ളത്.
അജയൻ Ajayan ആ അജയൻ എന്ന് പറഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഒക്കെ ആർട്ട് ഡയറക്ടർ അജയൻ. അവർ നമ്മുടെ കൂടെ എല്ലാ കാര്യത്തിനും നിന്നു. അജയനും എൻ്റെ കൂടെ ഉള്ള കാരണം ഇതിങ്ങനെ പൂർത്തീകരിച്ചത്.
ഇതിനായതാണ്.
മെയിനായിട്ട് അജയൻ്റെ പങ്കാണ് ഇത്. നമ്മൾ പണ്ടിറക്കിയത് മാത്രമേ ഉള്ളൂ.
അതെ,
ഇതെല്ലാം ചെയ്യുന്ന അജയനാണ്.
എന്തായാലും ആളുകൾ ഒരുപാട് വന്ന് സന്തോഷിച്ചിട്ട് പോകുന്നുണ്ട് ഇവിടെ.
ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ ഫാമിലി ആയിട്ട് വരുന്ന അതിൽ ഏറ്റവും വലിയ സന്തോഷം വെച്ചെങ്കിൽ കുറേ വയ്യാത്ത ആൾക്കാർ, ഒരു ദിവസം ഒരു എട്ടാളോ പത്താളെങ്കിലും ചുരുങ്ങിയത് വയ്യാത്ത ആൾക്കാർ വീൽ ചെയറിൽ വരും.
അവർ പഴയ
അവർ വന്നിട്ട് അവരിതൊക്കെ കണ്ട് വളരെ സന്തോഷമായിട്ട് ശരി മോനെന്ന് പറഞ്ഞ് പോകും. അതൊക്കെ ഏറ്റവും അധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. അവർക്കും വന്നു വരാൻ പറ്റുന്നൊരു സൗകര്യം ചെയ്ത് കൊടുത്തല്ലോ എന്നുള്ളൊരു.
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ അവിടെ വീൽ ചെയർ കണ്ടപ്പോൾ ഞാൻ ആലോചിച്ച് ആളുകളെല്ലാം വരുന്നുണ്ടായിരിക്കും.
അഞ്ചെട്ട് ആൾക്കാർ എന്തായാലും വരും.
എന്തായാലും സന്തോഷം. പിന്നെ ഞങ്ങളെ സ്ഥാപനത്തെ ബിൽഡക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ വലിയൊരു സംരംഭം ഇവിടെ ഉണ്ടാക്കുന്ന സമയത്ത് ചെറിയ തോതിലെങ്കിലും അതിൽ പങ്കാളിയാവാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. അപ്പോൾ അവിടുന്ന് കുറച്ച് ടൈൽസും കുറച്ച് സാനിറ്ററി ഐറ്റംസൊക്കെ നമുക്ക് സപ്ലൈ ചെയ്യാൻ സാധിച്ചു. ആ ഒരു സമയത്ത് നമ്മൾ പർച്ചേസുമായി ബന്ധപ്പെട്ടുള്ള എക്സ്പീരിയൻസ് നിങ്ങൾ ഹാപ്പി എല്ലാ കാര്യത്തിൽ?
ചെറുതെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഏതൊക്കെ മോഡലാണ് അജയൻ പറഞ്ഞെച്ചെങ്കിൽ അത് എല്ലാ മോഡലും കൊടുക്കുന്നതിനെ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
നിങ്ങൾ ചെറുതായിട്ടല്ല എന്നെ സപ്പോർട്ട് ചെയ്തിട്ടത്, നിങ്ങൾ നന്നായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തു.
Thank you.
അത് വലിയ പങ്ക് നിങ്ങൾക്കുണ്ട്.
ഹാപ്പി ആയിരുന്നു നിങ്ങൾ?
ഹാപ്പിയാണ്, നൂറ് ശതമാനം ഹാപ്പി.
അപ്പോൾ അതൊക്കെയാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ. എന്തായാലും ശരി, നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് അധികം വൈകാതെ കാണാം. ഇത് വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ എല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കുക. കഴിയുന്നത് ഓരോരുത്തരും ഇവിടെ വന്നിട്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനും ഇവിടുത്തെ ഫുഡൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനും അതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കാനൊക്കെ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.